കേരളത്തിലെ സഹകരണ മേഖലയുടെ ഉന്നമനത്തിനായി വിഭാവനം ചെയ്ത കേരള സഹകരണ പുനരുദ്ധാരണ ഫണ്ട് സ്കീം പദ്ധതി പ്രകാരം സഹായത്തിന് 12 സംഘങ്ങളെ തിരഞ്ഞെടുത്തതായി സഹകരണ മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ഇന്ത്യയിൽ ഇതാദ്യമായാണ് സഹകരണ ബാങ്കുകൾക്കായി ഇത്തരത്തിലൊരു പദ്ധതി വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്നത്.
കേരള സഹകരണ പുനരുദ്ധാരണ ഫണ്ട് സ്കീം 2025 പദ്ധതി പ്രകാരം ധനസഹായത്തിനായി വിവിധ ജില്ലകളിൽ നിന്നായി ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി പരിശോധിച്ച് ശുപാർശ ചെയ്ത് സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസിൽ ലഭിച്ച 93 അപേക്ഷകളിൽ സംസ്ഥാനതല മോണിറ്ററിംഗ് സെൽ യോഗം തെരഞ്ഞെടുത്തതാണ് ഈ സംഘങ്ങൾ. സ്കീമിലെ വ്യവസ്ഥ പ്രകാരമുള്ള സ്കോർ നേടിയാണ് 12 സംഘങ്ങൾ പ്രാഥമിക ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇവർ തയ്യാറാക്കി സമർപ്പിക്കുന്ന പുനരുദ്ധാരണ പദ്ധതി പരിശോധിച്ചാണ് തുക നൽകുക. ഈ ധനസഹായം പുനരുദ്ധാരണ പദ്ധതിക്ക് മാത്രമാണ് വിനിയോഗിക്കുക. ആദ്യഘട്ടമായി 10 കോടി രൂപയുടെ ധനസഹായം വരെ കേരള സഹകരണ പുനരുദ്ധാരണ ഫണ്ട് സ്കീം പ്രകാരം ബാങ്കുകൾക്ക് ലഭ്യമാവും. പ്രതിസന്ധി നിമിത്തം ദുർബലമായതോ സുഷുപ്താവസ്ഥയിലായതോ ആയ സംഘങ്ങൾ പുനരുദ്ധരിച്ച് സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
രണ്ടാമത്തെ കാര്യം, ഇതോടനുബന്ധിച്ച് തന്നെ എല്ലാ വർഷവും നിക്ഷേപ സമാഹരണം സംഘടിപ്പിക്കാറ്. ഈ വർഷത്തെ നിക്ഷേപ സമാഹരണം ജനുവരി 15 മുതൽ ഫെബ്രുവരി 25 വരെ എന്നതാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാലയളവിൽ 30 ശതമാനത്തോളം കറണ്ട് എസ്ബി അക്കൗണ്ടുകൾ ഉൾപ്പെടെ നമുക്ക് 9,000 കോടി രൂപ നിക്ഷേപ സമാഹരണത്തിലൂടെ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ 8,000 കോടി രൂപ പ്രാഥമിക സംഘങ്ങളും 1000 കോടി രൂപ കേരള ബാങ്കുമാണ് ഇപ്പോൾ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്.
I4U news, Ettumanoor.